ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ ഒരു പ്ലാവ് ഗ്രാഫ്റ്റിംഗ് ആണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെയുള്ളൊരു മദർ പ്ലാന്റിൽ നിന്നൊരു ഗ്രാഫ്റ്റിംഗ് ആണ്. ഇതിപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായ ഇത് ചക്ക കഴിഞ്ഞ പ്രാവശ്യം ചക്ക ഉണ്ടായത് വിയറ്റ്നാം എയർലി ആണ്. പക്ഷേ വിയറ്റ്നാം എയർലിയാന്ന് പറഞ്ഞു കൊണ്ടുപോകാണ്. മുപ്പത് ദിവസം വലുതായി അതിൽ ചക്ക ഉണ്ടാക്കി. അപ്പോൾ അതിമെന്നാണ് ഒരു സയോൺ എടുത്തിട്ടൊരു ഗ്രാഫ്റ്റിങ് ചെയ്യാൻ വിചാരിച്ചത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പം ഞാനിപ്പോൾ തൽക്കാലം ഒരു 2 ശവണം അതിൽ നിന്ന് എടുത്താണ്, രണ്ടെണ്ണം ഗ്രാഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഏകദേശം ഒരു ഇഞ്ച് നീളമൊക്കെ മതിയാവും. ഇപ്പോൾ ഇതിട്ട് ഇതിപ്പോൾ ഒരു ഏകദേശം 5-8 മാസമായ ഒരു ഒരു തൈയാണ് പ്ലാവിൻ്റെ. ഇപ്പോൾ 2 മാസം തൈയൊക്കെ വേറുണ്ട്. അപ്പോൾ ഇത് ഏകദേശം 5-6 മാസമായ ഒരു തൈയാണ്. അതിലാണ് ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. മറ്റേത് കുറച്ചും കൂടി ഒന്ന് വണ്ണം വെക്കണം. ഒരു 6 മാസം ആകുമ്പോഴേക്കൊക്കെ ശരിക്കും ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ കറ ഉണ്ടല്ലോ, ആ വെള്ളത്തെ കറ, ആ പശ, അത് ഒപ്പിക്കളയണം. അപ്പോൾ ഇതിൻ്റെ തൈമെന്ന് നമ്മളെ ശവണമെന്നൊക്കെ അത് ആ കറ ഒപ്പിക്കളയണം. അപ്പം അതിന്മേലിങ്ങനെ ഒരു വെള്ള വളഞ്ഞി വളഞ്ഞി എന്ന് പറയും, നമ്മളവിടെ വളഞ്ഞി പറയും. ആ വളഞ്ഞിങ്ങനെ പുറത്തേക്ക് വരും. അതൊക്കെ ഒപ്പി എടുത്തളയുക നല്ല തുണിയുണ്ട്. പിന്നെ കത്തി തന്നെ സാനിറ്റൈസർ ചെയ്യുക കൈമലൊക്കെ. ഞാനിപ്പോൾ പലതിനും ഉപയോഗിക്കുന്ന കത്തിയെ കൊണ്ടാണ് സാനിറ്റൈസർ ചെയ്യുന്നത്. ഇതിനായിട്ട് ഗ്രാഫ്റ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിൽ സാനിറ്റൈസറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ പല ആവശ്യത്തിന് പല കട്ടിങ്ങിനും ഉപയോഗിക്കുന്നതാണ്. ഇപ്പം അതുകൊണ്ടാണ് സാനിറ്റൈസർ ചെയ്യുന്നത്. പിന്നെ കൈമല കൈയൊക്കെ ഒന്ന് സാനിറ്റൈസർ ചെയ്ത് വൃത്തിയാക്കാം. ഏകദേശം നമ്മളെ തൈമേൽ റൂട്ട് സ്റ്റോക്ക് മേൽ ഒരു ഇഞ്ച് നീളത്തിൽ ഒരു ചാലുണ്ടാക്കുക.
ഏകദേശം ഒരു ഇഞ്ച് നീളത്തിൽ, ലേശം കൂടിപ്പോയാൽ നല്ല കുഴപ്പമില്ല. അപ്പോൾ ഈ സാവണം ഈ തൈയിൻ്റെ വണ്ണം ഒരേ ലെവലിൽ കയ്യിൽ നിന്ന് ഒരേ ലെവലിൽ കിട്ടു നോക്കുക. അങ്ങനെയാണെങ്കിൽ കറക്റ്റായിട്ടാണ് വെച്ച് സെൻറ്ററിൽ തന്നെ വെച്ച് ഇതാക്കിയത്. അല്ലെങ്കിൽ സേവൻ്റെ വണ്ണം കൂടുതലാണെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അടുപ്പിച്ച് വെച്ചിട്ട് കറക്റ്റാക്കി അടുപ്പിച്ച് വെച്ചിട്ട് വേണം ടേപ്പ് ചുറ്റാൻ. സെൻറ്ററിൽ വെച്ചിങ്ങനെ ചുറ്റരുത്. അല്ല രണ്ടും വണ്ണം കറക്റ്റാണെങ്കിൽ സെൻറ്ററിൽ വെച്ചിട്ട് ചുറ്റി പിന്നെ ടേപ്പ് ചുറ്റിയാൽ മതി. ടേപ്പ് ചുറ്റുമ്പോൾ നല്ല പിന്നെ ദമ്മായിട്ട് നല്ല ഉറപ്പിൽ ചുറ്റി കൊടുക്കണം, വെള്ളം ഇറങ്ങാൻ പാടില്ല. കറക്റ്റ് പിന്നെ നല്ല മൂർച്ചയുള്ള നല്ല ഷാർപ്പായിട്ട് മൂർച്ചയുള്ള കത്തികൊണ്ട് ചെത്തി ഷാർപ്പാക്കണം. അല്ലെങ്കിൽ ബ്ലേഡ് ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. ബ്ലേഡ് കൊണ്ടായാൽ കുഴപ്പമില്ല, ബ്ലേഡ് കൊണ്ടാൽ നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ രണ്ട് റൂട്ട് സ്റ്റോക്കും പിന്നെ സേവണവും രണ്ടും ഒരേ വണ്ണമാണ്, അതിനെക്കൊണ്ട് കുഴപ്പമില്ല. സെൻട്രലവിടെ വെച്ചിട്ട് ടേപ്പ് ചുറ്റിയാൽ മതി. ടേപ്പ് നല്ല ശക്തിയായിട്ട് തന്നെ നല്ല ഉറപ്പായിട്ട് ചുറ്റണം, വെള്ളമൊരു കാരണവശാലും ഇറങ്ങാൻ പാടില്ല. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ അതൊക്കെ ഇതിൻ്റെ ടൈപ്പ് വരാൻ സാധ്യതയുണ്ട്. നല്ലോണം വലിച്ച് വലിച്ച് കെട്ടണം. ഇവിടെ ഇത് വെഡ്ഡിങ് ടേപ്പാണ് ഞാൻ വാങ്ങിയത്. ഇതൊരു 80 രൂപ അങ്ങനെയാണ് റോളിന്. ഇപ്പോൾ ഈ വളങ്ങളൊക്കെ വിൽക്കുന്ന കടയിലുണ്ടാവും. പിന്നെ ഓൺലൈനിലും കിട്ടും. ഓൺലൈനിൽ വില കൂടുതലായിരിക്കും. 80-ൻ്റെത് 150 ഒക്കെ കൊടുക്കണം. അല്ലെ ഡെലിവറി ചാർജും കൂടി കൂടി കൊടുക്കണം. എല്ലാ കടയിലും ഉണ്ടാവും ഇത്. അത് വീതിയുള്ളതും വീതിയില്ലാത്തതും, 1 ഇഞ്ച് വീതിയുള്ളത്, പിന്നെ 1.5 ഇഞ്ച് വീതി, 2 ഇഞ്ച് വീതി, അങ്ങനെ പല ഐറ്റം ഉണ്ടാവും. 1 ഇഞ്ച് വീതിയുള്ളത് മതി തൽക്കാലം ചെറിയ വെഡ്ഡിങ്ങിനൊക്കെ. വലുതിനൊക്കെയാണ് വീതി കൂടുതലുള്ള വണ്ടി. അപ്പോൾ നമ്മളെ വെഡ്ഡിങ്ങൊക്കെ വെഡ്ഡിങ് കഴിഞ്ഞു, ഗ്രാഫ്റ്റിങ് കഴിഞ്ഞു. ഇനി അതിനൊരു സിപ്പപ്പിൻ്റെ ഒരു കവറിട്ട് കൊടുക്കുക ഇത് തന്നെ. അപ്പോൾ അത് പരിപാടി കഴിഞ്ഞു. ആർക്കും ചെയ്യാം, എപ്പോഴും ചെയ്യാം. അധികം വേനൽ ചെയ്യാണ്ടിരിക്കുകയാണ് നല്ലത്. മഴ അധികം ഓവർ മഴ ഉള്ളപ്പം ചെയ്യാണ്ടിരിക്കുക നല്ലത്. അതിൻ്റെ ഇടയിലുള്ള സമയത്തൊക്കെയാണ് അത് ചെയ്യാൻ ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തൊരു പിന്നെ പ്ലാവാണ്. അതിപ്പോൾ വളർന്ന് വലുതായിട്ടുണ്ട്. അത് വളരെ വിജയമായിട്ട് ഞാൻ അന്ന് ചെയ്തതിന് ഒരു വർഷം മുമ്പ്. അപ്പോൾ അത് വിജയിച്ചാണ്.
ഞാൻ പുറത്തുനിന്നൊരു പിന്നെ സേവണ്ട് എടുത്ത് കൊണ്ടുവന്നതിനു. അപ്പോൾ വീട്ടിലൊരു തൈ പിന്നെ പ്ലാവ് തൈ മുളപ്പിച്ച് അതിൽ പുറത്തുനിന്ന് ഞാൻ കൊണ്ടുവന്നത് നല്ല ചക്ക ഉണ്ടാകുന്ന ഏതൊരു പ്ലാവാണ്, എന്താണ് അതിൻ്റെ പേരെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ അത് കണ്ടപ്പോൾ ചക്ക കണ്ടപ്പോൾ അതിൽ നിന്ന് ഞാനൊരു സാധനം എടുത്ത് കൊണ്ടുവന്നതിനു. അത് വിജയിച്ചിക്ക്. ഇപ്പം ഈ വർഷം വലുതായിട്ട് അടുത്ത വർഷമൊക്കെ ചക്ക ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല വളർച്ച ഉണ്ട്. ഇനി അതൊരു വലിയ ബക്കറ്റിൽ പിന്നെ റമ്മിൽക്ക് മാറ്റണം. അപ്പോഴതിന് നല്ല വളമൊക്കെ കൊടുക്കാം. ഇപ്പോൾ ഒരു ചാക്കിലാണ്, ഇപ്പോൾ ചാക്കിലാണ് താൽക്കാലികമായിട്ട്. ഒരു വർഷമൊക്കെ ആയി ചാക്കൊക്കെ പൊട്ടി തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ.